അവിടുത്തെ റിള കിട്ടാനുള്ളൊരു വഴി. ലാ നൽമഉ ബഅദഹാ അബദാ, പിന്നെ നമുക്ക് ദാഹിക്കേണ്ടി വരില്ല ഒരു തുള്ളി വെള്ളം അവിടുത്തെ കൈകൊണ്ട് കിട്ടിപ്പോയാൽ. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മൾ പാവങ്ങളാ, സാധുക്കളാ, അമലുകൾ ചെയ്യാൻ കഴിയില്ല എങ്കിലും എന്തെങ്കിലും ഒന്ന് റസൂലുള്ളാഹിക്ക് പൊരുത്തമില്ലാത്തത്, അല്ലെങ്കിൽ ദീനിനൊരു വിഷമം വരുന്ന, പരിശുദ്ധമായ ദീനിനൊരു കോട്ടം വരുന്നൊരവസ്ഥ നോക്കൂ നിങ്ങൾ. യാ ഏത് കാലത്താണ് ഈ പ്രസംഗിക്കുന്നത്? പുതിയാപ്പിള പോകുന്ന സമയത്ത് പാട്ടയിൽ മൂത്രമടിച്ചിട്ട് പുതിയാപ്പിള തലയിലേക്ക് മൂത്രമടിക്കുന്ന ആരാണ് സഹോദരങ്ങളെ? ഈ രാജ്യത്തുള്ള അമുസ്ലിമീങ്ങളല്ല, അമുസ്ലിം സഹോദരങ്ങളുടെ കല്യാണ ചടങ്ങിലുമല്ല. നമ്മുടെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ എൽ കെ ജി പഠിക്കുന്ന കുട്ടികളെ പോലെ ആ രൂപത്തിൽ പുതിയാപ്പിള ഇറങ്ങുന്ന മക്കൾ. അതിലേറെ പുതിയാപ്പിളയുടെ കൂടെ പോകുന്ന സമയത്ത് മുമ്പ് ചളിവെള്ളം തലയിലേക്ക് ഒഴുക്കിയിരുന്ന ഒരു സമയം ഈ അടുത്ത് വരെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ അടുത്ത് കേട്ടത് ഒരു പ്രായം ചെന്ന മനുഷ്യൻ പറഞ്ഞത്, മോനെ, നാലഞ്ച് ചെറുപ്പക്കാരൊരു പാട്ടയിൽ മൂത്രമടിച്ചിട്ട് കൂട്ടുകാരാണത്രേ. മാ ഖലഖല്ലാഹു ഖൽഖൽ അളറ മിന സാഹിബി സൂഅ്, ചീത്ത കൂട്ടുകെട്ടിനേക്കാൾ വിടക്ക് പിടിച്ച ജീവിതം. നോക്ക് നിങ്ങൾ, മഹാന്മാർ എഴുതി വെച്ചിട്ടില്ലേ, പുതിയാപ്പിളയുടെ കൂട്ടുകാർ ചങ്ങാതിമാർ സ്നേഹിതന്മാരാണത്രേ. പുതിയാപ്പിള തലയിലേക്ക് മൂത്രമാണ് ഒഴിക്കുന്നത്. പാട്ടയിൽ മൂത്രമൊഴിച്ചിട്ട് പുതിയാപ്പിള തലയിലേക്ക് ഒഴിക്കുന്നത്. എൻ്റെ അനുജാ മോനെ, റസൂലുള്ളാഹിന്റെ മനസ്സിലെ വേദന. ഈ ഉമ്മത്തിൽ ഈമാനിന്റെ വെളിച്ചം കിട്ടിയിട്ട് ഇസ്ലാമിന്റെ മക്കൾ ദീനിനോട് കാണിക്കുമ്പോൾ മദീന പൂന്തോപ്പിൽ കിടന്നിട്ട് ഫസയറല്ലാഹു അമലക്കും വറസൂലു, നിങ്ങളുടെ മുഴുവൻ പ്രവർത്തനങ്ങളും അള്ളാഹു കാണുന്നുണ്ട്, റസൂലുള്ളാഹിയും കാണുന്നുണ്ട്. ഇത് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വേദന എത്രയായിരിക്കുമെന്നുള്ളത് ഒന്നോർക്കേണ്ടതല്ലേ സഹോദരങ്ങളെ. കണ്ണൂർ ജില്ലയിലെ മക്കൾ ഇവിടെയുണ്ടാകും, കണ്ണൂർ ജില്ലയിലെ മക്കൾ ഈ മജ്ലിസിൽ ഉണ്ടാവും. ഈ അടുത്ത് പന്ത്രണ്ട് ലക്ഷം കൊണ്ട് ഉണ്ടാക്കിയ അറ, പുതിയാപ്പിളയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച അറ കൂടെ പോയവരെ തച്ചു പൊളിച്ചു മാറ്റിയത്രേ. ആരുടെ മക്കളാണിത്? ആരുടെ ഉമ്മത്താണിത്? കുന്തും ഖൈറ ഉമ്മ. പക്ഷേ ആര് പറയാൻ, ആരോട് പറയാൻ? മോനെ മോനെ അരുതി എന്ന് പറയാൻ ഒരു വാപ്പില്ലാതെയായി പോയല്ലോ. മക്കളെ എന്ന് വിളിക്കാൻ ഒരു വാപ്പില്ലാതെയായി പോയല്ലോ. ഇതല്ലേ പറയാനുള്ളൂ. അറത്തച്ചു വിളിക്ക എന്ന് പറഞ്ഞാൽ ക്ലോസറ്റ് രൂപത്തിലുള്ള പാത്രത്തിലാണ് പുതുപ്പെണ്ണിനും വധുവിനും വരനും ഭക്ഷണം കൊടുക്കുന്നത്. ഈ ഉമ്മത്തിലെ മക്കൾ, ഈ ഉമ്മത്തിൽ നഊദുബില്ലാ. ഈ അടുത്ത് കേട്ടു, അറുപത്തി അയ്യായിരം രൂപയുടെ ഒരൊറ്റ ജോഡി ഒരു വസ്ത്രം. ആ വസ്ത്രം കല്യാണത്തിന്റെ പകൽ സമയം ഒരു മണിക്കൂർ പോലും ധരിച്ചില്ലത്രേ.
അത് പിന്നെ തൊട്ടിട്ടുമില്ല. സൽക്കാരത്തിനടുത്തുകൂടെ ധരിച്ചുകൂടെ, അത് മോശമാണത്രേ, കല്യാണ വസ്ത്രമല്ലേ. എന്നിട്ട് എന്താ പറയുന്നതറിയോ? ഒരു ഹാജി പറയാ, ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടോ കൊടുക്കാൻ പറ്റിയത്? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അറുപത്തി അയ്യായിരം എന്ന് അയാൾ പറഞ്ഞതാണ്. വില എത്ര ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഇല്ല എന്ന് പറയില്ല. പെരുന്നാളിനല്ല, കല്യാണ ദിവസം ഒരു പകൽ പുതിയാപ്പിള വീട്ടിൽ നിന്നൊരു വസ്ത്രം വരുന്നു, ഇരുപത്തെട്ട് മുപ്പതിനായിരം രൂപയുടെ. ഈ പെൺകുട്ടിയുടെ വാപ്പയും വാങ്ങിക്കൊടുക്കുന്നു. രണ്ട് വസ്ത്രവും ആ പകൽ സമയത്ത് ഒറ്റ മണിക്കൂർ ധരിക്കുന്നില്ല. പിന്നീട് ജീവിതത്തിൽ ധരിക്കാനൊട്ട് മനസ്സും വരുന്നില്ല. നോക്കൂ നിങ്ങൾ, എന്തായിരിക്കും ഇതിന്റെ അവസ്ഥകൾ. ഞാനൊന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം. കല്യാണ ദിവസങ്ങളിൽ കാട്ടിക്കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ, മക്കളെ എന്ന് വിളിക്കാൻ ഉപ്പമാർ ഈ മണ്ണിൽ ഇല്ലാതെയായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതാണ് പറയാനുള്ളത്. ഓ പിതാക്കളെ, ദീനിന്റെ പടയാളികളായ ചെറുപ്പക്കാരെ, അഭിവന്ദരായ ഉസ്താദുമാരുടെ സാന്നിധ്യത്തിൽ വെച്ച് ഞാൻ എൻ്റെ കൊച്ചനുജന്മാരോട് പറയുന്നു, മോനെ നടക്കണം, സന്തോഷിക്കണം, കളിക്കണം, എല്ലാം വേണം, പക്ഷേ കാട് കയറരുത്. അത് റസൂലുള്ളാഹിന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒന്നാവരുത്.